എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിവിൽ കോഡ് ഉത്തരാഖണ്ഡിൽ അവതരിപ്പിച്ച ആ കരട് അല്ലെങ്കിൽ ആ ബില്ല്, അതിന്റെ ചില വിശദാംശങ്ങളാണ്. എന്താണ് ആ ബില്ലിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന് വളരെ പെട്ടെന്ന് പറഞ്ഞു പോകലാണ് ഉദ്ദേശം. അധികം ആമുഖം ഞാൻ നൽകുന്നില്ല. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് കാണാം. ആദ്യമായിട്ട് ഉത്തരാഖണ്ഡിൽ അവതരിപ്പിച്ചിട്ടുള്ള യൂണിഫോം സിവിൽ കോഡിന്റെ പ്രധാനപ്പെട്ട ഒരു ഇളവ് കൊടുത്തിട്ടുള്ളത് ഷെഡ്യൂൾഡ് ട്രൈബ്സ്, ഭരണഘടനയിൽ നിർവചിച്ചിട്ടുള്ള പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ആണ്. അവർക്ക് ഈ നിയമം ബാധകമായിരിക്കുന്നതല്ല. ഇത് നമ്മൾ BJP യിൽപ്പെട്ട ആളുകൾ തന്നെ ആദ്യം തന്നെ യൂണിഫോം സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നൊരു കാര്യമാണ്. അവ പ്രതീക്ഷിച്ച പോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ആ ഇളവ് നിലനിൽക്കും. അങ്ങനെ തന്നെയാണ് ഉത്തരാഖണ്ഡിലെ കരടും വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, വിവാഹം എന്നുള്ളത് നമുക്കറിയാവുന്ന പോലെ സുപ്രീം കോടതിയിലൊക്കെ പല കേസുകളും ഇതിനിടയിൽ വന്നിരുന്നു. നിങ്ങൾ അറിഞ്ഞെന്നറിയില്ല. ഒരേ വർഗത്തിൽ അല്ലെങ്കിൽ ഒരേ ലിംഗത്തിൽപ്പെട്ട ആളുകൾ തമ്മിലുള്ള LGBTQ വിഭാഗത്തിൽപ്പെട്ട അവർക്ക് വേണ്ടിയുള്ള വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളൊക്കെ വന്ന് അവരുടെ അവകാശങ്ങളെ ഹനിക്കുന്ന രീതിയിലുള്ള വിധികൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വിവാഹം ഇപ്പോഴും ഒരു കീറാമുട്ടിയായിട്ട് LGBTQ വിഭാഗത്തിന് അവിടെ നിൽക്കുന്നുണ്ട്. അത് കൂടി വീണ്ടും സമർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു ക്ലോസ് ഉള്ളത്, അല്ലെങ്കിൽ വിവാഹത്തിന്റെ നിർവചനം ഈ ബില്ലിൽ വന്നിരിക്കുന്നത്, കരടിൽ വന്നിരിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയും ഒരു പുരുഷനും തമ്മിലുള്ളത് മാത്രമാകുന്നു. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റ് അന്യലിംഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അവർക്ക് വിവാഹം കഴിക്കാനുള്ള ഒരു സാധ്യത ഇവിടെ ഈ ബില്ല് പ്രകാരം മങ്ങുന്നു. ആ സുപ്രീം കോടതിയും പറഞ്ഞ കാര്യങ്ങളും നമ്മുടെ നാട്ടിലെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരമ്പരാഗത രീതികളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് മാത്രമാണ് ബില്ലിലും വീണ്ടും വിവാഹത്തെ നിർവചിച്ചിട്ടുള്ളത്. ഒരു സ്ത്രീയും ഒരു പുരുഷനും തമ്മിലുള്ളത് മാത്രമാകുന്നു വിവാഹം എന്നുള്ളത്. അടുത്തതിലേക്ക് പോകാം. മതജാതി ഭേദമന്യേ എല്ലാവരും വിവാഹം രജിസ്റ്റർ ചെയ്തിരിക്കണം. നിങ്ങൾ ഏത് ആചാരപ്രകാരം എവിടെ നിന്ന്, അമ്പലത്തിലോ പള്ളിയിലോ എവിടെ നിന്ന് വിവാഹം നടത്തിയതായാലും അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള വിവാഹമാണെങ്കിലും നിങ്ങൾ നിർബന്ധമായും രജിസ്ട്രേഷൻ അത് നടത്തിയിരിക്കണം. അതിൽ ഒരു തരത്തിലുള്ള ഇളവുകളുമില്ല. രജിസ്ട്രേഷൻ ചെയ്യാത്തവർക്ക് വിവാഹിതർക്കുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല എന്ന് പ്രത്യേകം പറയുന്നു. അതാണ് അടുത്തത്. ഇനി മുസ്ലിങ്ങൾ പൊതുവിൽ പറയാറുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഞങ്ങളുടെ ആചാരമൊക്കെ ഇവർ ഒഴിവാക്കും, അതൊന്നും ഇനി അനുവദിക്കുന്നില്ല, ഹിന്ദു ആചാരപ്രകാരം ഞങ്ങൾ വിവാഹം കഴിക്കേണ്ടി വരും എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള വളരെ മണ്ടൻ വാദങ്ങളൊക്കെ ഉയർത്താറുണ്ട്. അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഈ നിക്കാഹ് ഇതൊക്കെ നിർത്തലാക്കും എന്നുള്ള ഒരു എന്താ പറയുക കിംവദന്തി ഇവിടെ പ്രചരിപ്പിക്കുകയുണ്ടായി. അതിനെതിരെയുള്ള കൃത്യമായിട്ടുള്ള ഒരു കാര്യത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഏത് ആചാരപ്രകാരം, നിങ്ങളുടെ മതാചാരപ്രകാരം, ജാതി, ഇനി വേറെ വിഭാഗങ്ങളാണെങ്കിൽ അവർക്കുള്ള പരമ്പരാഗതമായിട്ടുള്ള ആ പ്രാദേശിക ആചാരങ്ങളടക്കം ഉപയോഗിച്ചുകൊണ്ട് വിവാഹം നടത്താനുള്ള അധികാരമുണ്ട്. നിയമത്തിന് വിരുദ്ധമാകരുത് ആചാരം എന്ന് മാത്രം. പ്രത്യേകമായിട്ട് ഏതെങ്കിലും ആചാരത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ മതപരമായിട്ടുള്ള അനുഷ്ഠാനങ്ങളും ഉപയോഗിച്ചുള്ള വിവാഹം സാധുവാകും. എങ്ങനെ? നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത് വരെ. രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ അത് വീണ്ടും ഒരു പ്രശ്നമാണ്. പക്ഷേ നിങ്ങളുടെ ആചാരങ്ങളിൽ സ്റ്റേറ്റ് ഇടപെടുന്നില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇവിടെ കാണിക്കുന്നത്.
അടുത്ത വിഷയം മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ശിക്ഷയും പിഴയും സംബന്ധിച്ചുള്ള കാര്യമാണ് കാണിക്കുന്നത്. എന്താണത്? അത് പറയുന്നതിന് മുന്നേ ഇവിടെയുള്ള കാര്യങ്ങൾ എന്താണെന്ന് നിർവചിക്കണം. ഇദ്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ അവരുടെ ഭർത്താവ് മരണപ്പെടുകയോ ഭർത്താവ് മായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് ഒഴിവാകുകയോ വിവാഹമോചനം നടത്തുകയോ ചെയ്തിട്ട് അടുത്ത വിവാഹത്തിലേക്ക് പോകുന്നത് വരെയുള്ള ആ കാലയളവ് മതപരമായിട്ടുള്ള ഒരു അനുഷ്ഠാനം, ഇത്ര മാസം ഇത്ര ദിവസം അവർ കാത്തിരിക്കണം എന്നുള്ളൊരു നിബന്ധന. അത് ആരെങ്കിലും സ്ത്രീകളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയോ അങ്ങനെ വല്ല സംഭവങ്ങളോ അറിഞ്ഞു കഴിഞ്ഞാൽ അത് കേസാവുകയും അതിന് ശിക്ഷയുണ്ട് എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ മുത്തലാഖ്, 3 തലാഖ് പറഞ്ഞുകൊണ്ട് വിവാഹമോചനം സാധുവാകില്ല എന്നുള്ളത് വീണ്ടും അവിടെ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ നിയമം നിങ്ങൾക്ക് അറിയുന്നതാണ്. ഇനി പറയുന്നത് നിക്കാഹ് ഹലാല. ഒരു സ്ത്രീ വിവാഹ മോചിതയായിട്ട് അതേ പുരുഷനെ തന്നെ വീണ്ടും വിവാഹം കഴിക്കണമെങ്കിൽ അത് നേരെ എന്താ പറയുക, സ്ട്രൈറ്റ് ആയിട്ട് ആ വിവാഹത്തിലേക്ക് പോകാൻ പറ്റില്ല. മറ്റൊരു പുരുഷനെ വിവാഹം കഴിച്ച് ഒഴിവാക്കി പിന്നെ മാത്രമേ ഈ പുരുഷനെ വിവാഹം കഴിക്കാൻ പാടുള്ളൂ എന്നുള്ള തരത്തിലൊരു അനുഷ്ഠാനമുണ്ട്. ആ വീണ്ടും ഈ പഴയ പുരുഷനെ തന്നെ വിവാഹം കഴിക്കുന്നതിനിടയിൽ ചെയ്യുന്ന ആ ടെമ്പററി കല്യാണത്തെയാണ് നിക്കാഹ് ഹലാല എന്ന് പറയുന്നത്. ഞാൻ നിർവചിച്ചതിൽ ചില എന്താ പറയുക വ്യക്തത കുറവുണ്ടെങ്കിൽ ഒന്നുകൂടി ഞാൻ പറയാണ്. ഒരു സ്ത്രീ വിവാഹമോചിതയാകുന്നു. ആ വിവാഹമോചിത ആയ ശേഷം വീണ്ടും അതേ പുരുഷനെ തന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് വിവാഹം കഴിക്കണമെങ്കിൽ, അല്ലെങ്കിൽ രണ്ടു കൂട്ടരുടെ പരസ്പര സമ്മതത്തോടെയുള്ള വീണ്ടും ഉള്ള പുനർവിവാഹത്തിന് മറ്റൊരു പുരുഷനെ വിവാഹം കഴിച്ചിട്ട് ആ പുരുഷൻ ഈ പെണ്ണിനെ ഒഴിവാക്കേണ്ട തരത്തിലൊരു അനുഷ്ഠാനമുണ്ട്. അതൊരു മതപരമായിട്ടുള്ള മണ്ടത്തരമാണ്. ആ ഒരു കാര്യം ടെമ്പററി കല്യാണം ചെയ്തു കഴിഞ്ഞാൽ അവിടെ കേസ് വരും എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഇത് 3 വർഷം വരെ തടവും 1 ലക്ഷം രൂപ വരെ പിഴയും ആണെന്നുള്ളതാണ് നിങ്ങൾ ആ ബില്ല് അല്ലെങ്കിൽ കരടിൽ കാണുന്നത്. ഞാൻ ഈ വിഷയം പെട്ടെന്ന് പറഞ്ഞു പോവാണ്. ഡിവോഴ്സിനുള്ള ഒരുപാട് നിബന്ധനകളും അത് ഏതൊക്കെ കാര്യങ്ങളിൽ ഡിവോഴ്സ് നടത്താം, വ്യഭിചാരമൊക്കെ അതിൽ വരുന്നുണ്ട്. അതൊക്കെ ഓക്കെ. വിവാഹത്തിന്റെ ആ ഒരു ട്രസ്റ്റും കാര്യമൊക്കെ നോക്കുമ്പോൾ അത് നമ്മൾ പങ്കാളിയോട് പുലർത്തേണ്ട കുറേ കാര്യങ്ങൾ എന്ന നിലയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ആബ്സെൻസ് അഥവാ നിങ്ങളുടെ അസാന്നിധ്യം 7 വർഷം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയും വിവാഹമോചനത്തിന് ആവശ്യപ്പെടാം. ഇത് മനസ്സിലാക്കുക പ്രധാനപ്പെട്ട പോയിന്റ്. ബാക്കിയുള്ള പോയിന്റുകളൊക്കെ നിങ്ങൾക്ക് വായിക്കാം. പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ളത് ആണിനും പെണ്ണിനും തുല്യമായിട്ട് വിവാഹമോചനം ആവശ്യപ്പെടാൻ ഉള്ള തക്ക അവകാശങ്ങളാണ് ഈ കരടിൽ കൊടുത്തിട്ടുള്ളത്, പെണ്ണിന് മാത്രമല്ല. അത് മനസ്സിലാക്കുക. ഇതേ കാര്യങ്ങൾ ആരുടെ ഭാഗത്ത് സംഭവിച്ചാലും ഇവിടെ പറഞ്ഞ് ചിലപ്പോൾ ക്രൈം ആയിരിക്കാം, ക്രൂരത ഒക്കെ അതിനകത്ത് വരുന്നുണ്ട്. ചിലപ്പോൾ അയാൾ മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്ന, വിവാഹ ഇതരമായിട്ടുള്ള ബന്ധത്തിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ വേറെ ഒരാളുമായിട്ട് അയാൾ ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഒരേ സമയം ഒരു ഭാര്യ ഉണ്ടായിരിക്കെ അതും ഒരു ക്ലോസ് ആണ്. അങ്ങനെ നിരവധി കാരണങ്ങൾ നിങ്ങളത് വായിച്ചു നോക്കുക. ഇതൊക്കെ ക്ലെയിം ചെയ്യാൻ, ഇതൊക്കെ അവകാശപ്പെട്ടുകൊണ്ട് വിവാഹമോചനം തേടാനുള്ള അവകാശം ആണിനും പെണ്ണിനും തുല്യമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതും ഇതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അടുത്തതിലേക്ക് പോകാം. ഇനി ഇവിടെ പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ കുട്ടികൾ അത് ഏത് മുഖേന, വാടക ഗർഭപാത്രം വഴിയോ ദത്ത് വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഒക്കെ സഹായത്തോടെ ജനിപ്പിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ജൈവികമായിട്ട് വിവാഹ ഇതര ബന്ധത്തിൽ, വിവാഹ പൂർവ്വ ബന്ധത്തിൽ, വിവാഹ ബന്ധത്തിൽ ജനിക്കുന്ന എല്ലാ കുട്ടികളെയും ഒരേ സ്റ്റാറ്റസിലേക്ക് ഏകീകരിക്കുന്ന ഒരു പരിപാടി കൂടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, വിവാഹമോചന ശേഷം അമ്മയുടെ കൂടെ 5 വർഷം കുട്ടി കഴിയും എന്നുള്ള കസ്റ്റഡിയുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ നിയമത്തിൽ അത്ര പരിജ്ഞാനമുള്ള ആളല്ല, ഫാക്ട് ചെക്ക് ചെയ്യണം. അത് അവിടെയുണ്ട്. ഇത് എത്രത്തോളം എന്താ പറയുക ലിംഗസമത്വത്തിനൊക്കെ ഉതകുന്നതാണ് എന്നുള്ള സംശയം എനിക്കുണ്ട്. കാരണം അപ്പോൾ ആണുങ്ങളെന്താ, അവർക്ക് കുട്ടിയെ പരിപാലിക്കാനും അല്ലെങ്കിൽ ആ കുട്ടിയുമായിട്ടുള്ള ആ ബന്ധം അവിടെ ഒരു പ്രശ്നമായിട്ട് മാറുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. എന്നാലും ഇതിലെ ക്ലോസ് പ്രകാരം 5 വർഷത്തേക്ക് വിവാഹമോചന ശേഷം കുട്ടിയുടെ കസ്റ്റഡി അമ്മയ്ക്കാണ് പോകുന്നത്. അപ്പോൾ അടുത്ത വിഷയത്തിലേക്ക് കടക്കാം. ലിംഗസമത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് അടുത്തത്. നമ്മളൊക്കെ പ്രതീക്ഷിച്ച പോലെ തന്നെ സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട് ആണിനും പെണ്ണിനും മതം, ജാതി ഡാഷ് ഭേദമന്യേ ബാധകമാവുന്ന സ്വത്തവകാശ നിയമം. രണ്ട് കൂട്ടർക്കും, ആണിനും പെണ്ണിനും ഒരു വിവേചനമില്ലാതെ തുല്യമായിട്ടുള്ള സ്വത്തവകാശം എന്നുള്ളത് കൃത്യമായിട്ട് ഈ കരട് ബില്ലിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് എന്നെ സംബന്ധിച്ചോളം അറിയാലോ, മുസ്ലിം വിഭാഗത്തിനിടയിലുള്ള പല അനാചാരങ്ങൾക്കും അതിന് കടക്കൽ കത്തിവെക്കുന്ന വളരെ നല്ല, അതായത് പുരോഗമിച്ച ഒരു സമൂഹത്തിന് വേണ്ട ഒരു നിയമം തന്നെയാണ് ഇത്. മുസ്ലിം വിഭാഗത്തിൽ പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന കുടുംബ പ്രശ്നങ്ങൾക്കൊക്കെ ഇനി ഭാവിയിലെങ്കിലും ഒരു പരിഹാരമാകും എന്ന് നമുക്ക് കരുതാം. അവർ പലപ്പോഴും ഇതിനൊക്കെ പഴുതുകൾ കണ്ടെത്തിയിട്ട് സ്വന്തം മക്കൾക്ക് സ്വത്ത് കൊടുക്കുന്നതും അല്ലെങ്കിൽ സഹോദരന്മാർക്ക് സ്വത്ത് കൊടുക്കണം എന്നുള്ള ഇസ്ലാമിലെ അല്ലെങ്കിൽ മറ്റ് ബന്ധുക്കൾക്ക് സ്വത്ത് കൊടുക്കണം ഇസ്ലാമിലെ കുറേ നിയമങ്ങളൊക്കെ അവർ കവച്ചു വെക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ തന്നെ പലപ്പോഴും ഈ എന്താ പറയുക വളഞ്ഞു മൂക്ക് പിടിക്കാറുണ്ടെങ്കിലും ഇനി നിങ്ങൾക്ക് ആ പ്രശ്നം ഉണ്ടാവില്ല. ഇനി അങ്ങനെ സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുടുംബാംഗങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ഇനി പേടിക്കേണ്ടതില്ല. ഇവിടെ കൃത്യമായിട്ട് ആണിനും പെണ്ണിനും ഒരേ അവകാശം സ്വത്തിൽ ഉണ്ടായിരിക്കും. അനന്തരാവകാശത്തിൽ ലിംഗസമത്വം നടപ്പാക്കുന്ന നിയമം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് ആണ്, അത് ഞാൻ പറഞ്ഞു ഉള്ളൂ. അടുത്തതിലേക്ക് പോകാം. ഇനി പറയുന്നത് അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് വേറെ ഒരു കാര്യമാണ് പറയുന്നത്. അതായത് നിങ്ങൾ വിൽപത്രം എഴുതാതെ സ്വത്ത് വീതം വെക്കാതെ മരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ ഇവർക്കൊക്കെ തുല്യമായിട്ടുള്ള അവകാശങ്ങളായിരിക്കും ഉണ്ടാവുക എന്നാണ് എഴുതിയിട്ടുള്ളത്. അതായത് മുമ്പ് ഇത് എനിക്ക് തോന്നുന്നു മാതാവ് മാത്രമായിരുന്നു അവകാശി എങ്കിൽ വിൽപത്രം എഴുതാതെ, അത് അങ്ങനെയാണ് കണ്ടത്. അതിൽ പെശകുണ്ടെങ്കിൽ ഫാക്ട് ചെക്ക് ചെയ്യാം, നിങ്ങൾക്ക് എന്നെ കമന്റിൽ തിരുത്താം. എന്തായാലും ഇനിയുള്ള ആ നിബന്ധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ ഇവർക്ക് തുല്യമായിട്ടുള്ള അവകാശം നിങ്ങൾ സ്വത്തിൽ അല്ലെങ്കിൽ അനന്തരാവകാശത്തിൽ ഒരു തീരുമാനം പറയാതെ മരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വിൽപത്രം എഴുതാതെ മരിക്കുകയാണെങ്കിൽ. ഇനിയാണ് വളരെ വളരെ പ്രശ്നം പിടിച്ച എനിക്ക് വളരെ പ്രത്യേകമായിട്ട് എതിർപ്പുള്ള ചില കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അത് ഞാൻ പറയാം. ലിവിൻ റിലേഷൻഷിപ്പ് രജിസ്റ്റർ ചെയ്യണം. എങ്ങനെ? നിങ്ങൾ ഉത്തരാഖണ്ഡിന്റെ ജൂറിസ്ഡിക്ഷൻ അകത്ത് വരികയാണെങ്കിലും അവിടെ ഉത്തരാഖണ്ഡിനകത്ത് നിങ്ങളൊരു ലിവിൻ റിലേഷൻഷിപ്പിലാണെന്ന് വിചാരിക്കാം. എന്ന് മാത്രമല്ല, നിങ്ങളിൽ ഒരാൾ ഉത്തരാഖണ്ഡിലെ ഒരു പൗരൻ, അത് നിങ്ങൾ പുറത്താണ്, ഉത്തരാഖണ്ഡിലെ പുറത്താണെങ്കിലും നിങ്ങൾ ഉത്തരാഖണ്ഡിലെ ഒരു പൗര അല്ലെങ്കിൽ പൗരനാണെങ്കിൽ ഒരു ലിവിൻ റിലേഷൻഷിപ്പിൽ പുറത്ത് നിങ്ങൾ കഴിയുകയാണെങ്കിലും രജിസ്ട്രാറുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അത് ആ ബന്ധം ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് അവിടെ നൽകണം. അതിനൊരു റെക്കോർഡ് രജിസ്റ്റർ അല്ലെങ്കിൽ രജിസ്ട്രാർ അത് രേഖപ്പെടുത്തി വെക്കണം എന്നുള്ള ഒരു വളരെ വിചിത്രമായിട്ടുള്ള ഒരു കാര്യം ഇതിനകത്തുണ്ട്. ഇതും ഈ കരടിന്റെ ബില്ലിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അതും കൂടി മനസ്സിലാക്കാം. നിർബന്ധമായിട്ടും നിയമം മൂലം നിങ്ങൾ ചെയ്തിരിക്കണം. നിങ്ങൾക്ക് ചെയ്യാതെ ഇങ്ങനൊരു ബന്ധത്തിൽ തുടരാൻ ഉള്ള നിയമപരമായിട്ടുള്ള സ്വാതന്ത്ര്യമോ അവകാശമോ ഇല്ല സുഹൃത്തുക്കളെ. മനസ്സിലാക്കുക. ലിവിൻ റിലേഷൻഷിപ്പും വിവാഹവും തമ്മിലുള്ള നീളമുള്ള നിക്കർ ഉണ്ടാക്കുന്ന ഒരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്.
വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതും ലിവിൻ റിലേഷൻഷിപ്പ് രജിസ്റ്റർ ചെയ്യുന്നതും തമ്മിൽ നിങ്ങൾ തന്നെ പരിശോധിച്ച് നോക്കുക, ഇതെങ്ങനെയാണ് അവർ ആ വ്യത്യാസം അവിടെ ബ്ലറാക്കി മാറ്റി എന്നുള്ളത്. ഇതിന്റെ വിവരങ്ങൾ ഞാൻ അല്ലെങ്കിൽ ഇതിന്റെ എന്റെ അഭിപ്രായം ഞാൻ അവസാനം രേഖപ്പെടുത്തും. അപ്പോൾ ആ വിവരങ്ങൾ ബാക്കിയുള്ളത് കൂടി ഞാൻ നിങ്ങൾക്ക് നൽകിക്കൊണ്ട് മുന്നോട്ട് പോവാണ്. അടുത്തതിലേക്ക് കടക്കാം. നിങ്ങളൊരു ലിവിൻ റിലേഷൻഷിപ്പിലാണ്, വിവാഹത്തിന് പുറത്ത്, പക്ഷേ നിങ്ങൾ ശാരീരികമായി ബന്ധപ്പെടുന്നുണ്ട്, ഒരുമിച്ച് താമസിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ വിവാഹം ലക്ഷ്യം വെച്ചിട്ടാകാം, അല്ലാതെ ആകാം. ഓക്കെ, എന്നാലും വിവാഹം പോലെ ഒരു ചടങ്ങ് നടത്തി അല്ലെങ്കിൽ ചടങ്ങ് നടത്താതെ രജിസ്റ്റർ ചെയ്യാതെ, വിവാഹം എന്ന രീതിയിൽ രജിസ്റ്റർ ചെയ്യാതെ ഒരു ബന്ധം പുലർത്തുകയാണെങ്കിൽ, ഒരു ദിവസം നിങ്ങൾ ഒരുമിച്ച് താമസിച്ചാൽ പോലും ആകൂട്ടോ, അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും രജിസ്റ്റർ ചെയ്യണം. നിങ്ങളുടെ ലിവിൻ റിലേഷൻഷിപ്പ് രജിസ്റ്റർ ചെയ്യണം. രജിസ്ട്രാറെ കണ്ട് ബോധ്യപ്പെടുത്തി അദ്ദേഹം അല്ലെങ്കിൽ അവർ അല്ലെങ്കിൽ അവൾ ഒരു അന്വേഷണം നടത്തും. നിങ്ങളുടെ ബന്ധവുമായി, നിങ്ങളുടെ ഈ ലിവിൻ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം, ഒരു എൻക്വയറി നടത്തി അവർ അവരുടെ കണ്ടെത്തലുകൾ രേഖപ്പെടുത്തി വെച്ച് അവർക്ക് നിങ്ങളുടെ ബന്ധത്തെ അസാധുവൽക്കരിക്കാനും അതായത് തള്ളാനും അവരത് കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്ത് വെക്കണം, എന്തുകൊണ്ട് ഈ ബന്ധം തെറ്റാണ് എന്നുള്ളത്. എന്ന് മാത്രമല്ല, അത് അംഗീകരിക്കാനുള്ള അധികാരമുണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. രജിസ്ട്രാറിന് ഇതുപോലെ ഒരു അന്വേഷണം അവർ നടത്തുമ്പോൾ നിങ്ങളെ മാത്രമല്ല വിളിപ്പിക്കാൻ അധികാരമുള്ളത്, നിങ്ങളുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ, ശ്രദ്ധിക്കുക, ബന്ധുക്കളെയും അവർക്ക് ശരിയെന്ന് തോന്നുന്ന ആളുകളെയൊക്കെ വിളിപ്പിച്ചിട്ട് അവരിൽ നിന്ന് വിവരശേഖരണം നടത്താനുള്ള അവകാശം കൂടി ഉണ്ട് ഈ നിയമവുമായി ബന്ധപ്പെട്ടിട്ട്. ഇതൊക്കെ വളരെ എത്രത്തോളം പ്രശ്നം പിടിച്ചാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അവകാശങ്ങളുടെ ധ്വംസനമാണ്, പക്ഷേ ഇത് ബില്ലിൽ വന്നിട്ടുണ്ട്. ഇനി ഈ രജിസ്ട്രാർ നിങ്ങളുടെ വിവാഹം സാധുവാണോ എന്നുള്ളതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന അന്വേഷണത്തിൽ എന്തൊക്കെയാണ് ചെക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നിങ്ങൾ തെറ്റായ തിരിച്ചറിയൽ രേഖകൾ, തെറ്റായ രേഖകൾ, തെറ്റായ തെളിവുകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ബന്ധം സാധുവല്ല എന്ന് രജിസ്ട്രാർ പറയാം. രണ്ട്, ബലപ്രയോഗം, അനാവശ്യമായ സ്വാധീനം അല്ലെങ്കിൽ തെറ്റായ സ്വാധീനം ചെലുത്തിക്കൊണ്ട്, അത് സ്ത്രീ പുരുഷന്റെ മേലാകാം, പുരുഷൻ സ്ത്രീയുടെ മേലാകാം, അങ്ങനെ അവിടെ ബലപ്രയോഗമാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഫോഴ്സ്ഫുൾ കോവേഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതും നിങ്ങളിൽ ഒരാൾ മൈനർ ആയിരിക്കുക എന്നുള്ളത്, അതാണാവാം പെണ്ണാവാം, ഓക്കെ, മൈനർ ആയിരിക്കുക എന്നുള്ളത്. ഇനി രജിസ്ട്രാർക്ക് നിങ്ങളുടെ ലിവിൻ റിലേഷൻഷിപ്പ് റദ്ദാക്കാൻ പറ്റുന്ന രണ്ട് ക്ലോസുകൾ കൂടിയാണ് പറയുന്നത്. ഒന്ന്, നിങ്ങൾ മറ്റൊരു വിവാഹ ബന്ധത്തിൽ ആ സമയത്ത് തന്നെ മറ്റൊരു പങ്കാളിയുമായിട്ട് ഒരു ബന്ധത്തിൽ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ, അത് സ്ത്രീയോ പുരുഷനോ ആണെങ്കിൽ നിങ്ങളുടെ ഈ ലിവിൻ റിലേഷൻഷിപ്പ് റദ്ദാകും. എന്ന് മാത്രമല്ല, ഇവിടെയാണ് പ്രശ്നം, അത് പിന്നെ ഞാൻ സഹിച്ചു, ഇവിടെ വേറെ പ്രശ്നമുണ്ട്. നിങ്ങൾ ഒരു ലിവിൻ റിലേഷൻഷിപ്പിലാകുമ്പോൾ മറ്റൊരു ലിവിൻ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അതും റദ്ദാകിക്കും. അവിടെ മനസ്സിലാക്കുക, നിങ്ങൾക്ക് രണ്ട് പേരെ ഒരേ സമയത്ത് പ്രേമിക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതിന്റെ പ്രശ്നങ്ങൾ ഞാൻ അവസാനം വീണ്ടും പറയാം, ആ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അടുത്തതിലേക്ക് പോകാം. ഇത്രയും മാത്രമല്ല ലിവിൻ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇനി നിങ്ങൾ ഈ ബന്ധം ഒഴിയണമെങ്കിൽ ഇതൊക്കെയാണ് ഇതിന്റെ ഒരു പ്രശ്നം. ഇതും വിവാഹവും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിൽ അവിടെ ഇങ്ങനെ എയറിലുണ്ട്. അത് എന്താ പറയാ, അത് ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു നിബന്ധന കൂടി ഇതിനകത്തുണ്ട്. നിങ്ങൾ ലിവിൻ റിലേഷൻഷിപ്പ് ഒഴിവാകണമെങ്കിൽ നിങ്ങൾക്ക് ടാറ്റ ബൈ ബൈ പറഞ്ഞു പോയാൽ പോരാ.
നമുക്ക് അതുമായി ബന്ധപ്പെട്ട കുറേ വേറെ കേസുകളും പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. കൺസെന്റ് ഇല്ലാതെയാണ് ഇവൻ എന്നെ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് പെണ്ണുങ്ങൾ കേസ് കൊടുത്തതും ജെന്യൂൻ ആയിട്ട് സ്ത്രീകൾക്ക് ബുദ്ധിമുട്ട് നേരിട്ട കേസുകളൊക്കെ ഉണ്ട്. ഞാനതില്ലാന്നല്ല പറയുന്നത്. പക്ഷേ അതിന് തിരിച്ചുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിന്റെ കൂടെ നിങ്ങളൊന്ന് ചിന്തിക്കുക. ഇവിടെ പറയുന്നത് എന്താ? നിങ്ങൾക്ക് ലിവിൻ റിലേഷൻഷിപ്പ് നിർത്തണമെങ്കിൽ നിങ്ങൾ വീണ്ടും ഇതുപോലെ ടെർമിനേഷൻ സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം. അത് ഒഴിവാക്കുകയാണ്, ഞങ്ങൾ ആ ബന്ധത്തിൽ നിന്ന് പിരിയാണെന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം രജിസ്ട്രാറിന്റെ മുന്നിൽ. ഇത് വളരെ പ്രശ്നം പിടിച്ചൊരു കാര്യമാണ്. ഇതും ഈ യൂണിഫോം സിവിൽ കോഡിന്റെ കരടുമായി ബന്ധപ്പെട്ടിട്ട് ഒരു നിയമമായിട്ട് വരുന്നുണ്ട്. മനസ്സിലാക്കുക, ലിവിൻ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള റെഗുലേഷൻ ആണിത്. പക്ഷേ ഇത് റെഗുലേഷൻ ആണോ? വിവാഹവും ലിവിൻ റിലേഷൻഷിപ്പും തമ്മിലുള്ള ആ ഒരു അതിരുകൾ, അവിടെ ആ അതിരുകൾ മങ്ങുന്ന കാര്യങ്ങളാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അടുത്ത വിഷയത്തിലേക്ക് പോകാം. ഇനി ഉള്ള ഒരു വിഷയം ഞാൻ അനുകൂലിക്കുന്ന കാര്യമാണ്. ലിവിൻ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന കുട്ടി, ആ കുട്ടിയുടെ അവകാശം, വിവാഹബന്ധത്തിലിരിക്കുന്ന രണ്ട് വ്യക്തികൾ ഒരു കുട്ടിയെ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ അതേ അവകാശങ്ങൾ തന്നെയാണ് സ്റ്റേറ്റ് കൊടുക്കുന്നത്. അത് തീർച്ചയായും നല്ല കാര്യമാണ്. കാരണം അടുത്ത തലമുറയാണ് നിങ്ങൾ, നിങ്ങളുടെ ഡാഷ് ഉപയോഗിച്ചുണ്ടാക്കുന്ന കുട്ടികളാണ്, നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. വേറൊരു പ്രശ്നം ഇവിടെയുണ്ട്. ഇവിടെ ഒരു വിഷയമായിട്ട് വരുന്നത് മെയിന്റനൻസ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ലിവിൻ റിലേഷൻഷിപ്പിൽ ഇനി അത് ബാധകമാവും. ഇതെങ്ങനെയാണ് എന്നുള്ളതിൽ എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ട്. ഇപ്പോൾ ഒരു പെണ്ണ്, അവർ നിങ്ങളും തമ്മിൽ ലിവിൻ റിലേഷൻഷിപ്പിലായിരുന്നു, അവളും നിങ്ങളും മാന്യമായിട്ട് പിരിഞ്ഞു എന്നായിരിക്കാം. അവൾക്ക് കുട്ടികളില്ല, അവിടെ ഇത് ബാധകമാകുമോ? അതിന്റെ നിയമവശം അറിയുന്ന ആളുകൾ പറയാം. ഇപ്പോൾ വിവാഹത്തിൽ എങ്ങനെയാണ് ഇപ്പോൾ ആ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എനിക്കറിയില്ല. അവിടെ കുട്ടികളില്ലാത്തപ്പോൾ മെയിന്റനൻസ് കൊടുക്കണോ അല്ലെങ്കിൽ ജീവനാംശം കൊടുക്കണോ എന്നുള്ളതിന്റെ കാര്യം അറിയില്ല. അതുപോലെ തന്നെ ലിവിൻ റിലേഷൻഷിപ്പിലും ഇങ്ങനെ ഒരു എന്റെ വ്യക്തിപരമായിട്ടൊരു സംശയം നിലനിൽക്കുന്നു. അറിയുന്നവർ നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ പറയാം. ഇവിടെ അങ്ങനെ ഒരു ക്ലോസ് വെച്ചിട്ടുണ്ട്, ലിവിൻ റിലേഷൻഷിപ്പിനെ നശിപ്പിച്ചു നശിപ്പിച്ചു ഇവരൊക്കെ എല്ലാവരും കൂടി. അത് കരടിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അടുത്ത വിഷയത്തിലേക്ക് പോവാം. ഒരു മാസത്തിലേറെ നിങ്ങൾ ലിവിൻ റിലേഷൻഷിപ്പിൽ തുടരുകയും എന്നാൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയോ രജിസ്ട്രാറിന്റെ മുന്നിൽ നിങ്ങളുടെ ബന്ധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതായത് ലിവിൻ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങൾ തമ്മിലുള്ള ആ താമസിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്താതെ, പറയാതെ, ബോധിപ്പിക്കാതെ തുടരുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ശിക്ഷയെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. എത്രയാണ് ശിക്ഷ? അതുകൂടി മനസ്സിലാക്കാം. 3 മാസം വരെ തടവും. നിങ്ങൾ നന്നായിട്ട് തടവും. നിങ്ങൾ പരസ്പരം സമ്മതത്തോടെ തടവിയതിന്റെ ഭാഗമായിട്ട് സ്റ്റേറ്റ് നിങ്ങളെ 3 മാസം തടവും, 10,000 രൂപ വരെ പിഴയും ഉണ്ട് ഇതിന്റെ ഭാഗമായിട്ട്. അല്ലെങ്കിൽ രണ്ടും കൂടി നിങ്ങൾ അനുഭവിക്കണം എന്നാണ് എഴുതിയിട്ടുള്ളത്. ബഹുഭാര്യത്വം ദ്വിഭാര്യത്വം ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് നിരോധിച്ചിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ സൂചിപ്പിക്കാൻ സാധാരണഗതിയിൽ എനിക്ക് സംഭവിക്കാനുള്ള ഒരു കാര്യമാണ്, വിട്ടുപോയതാണ്. അപ്പോൾ ഒന്നിൽ കൂടുതൽ പങ്കാളികളെ വിവാഹത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല. ബഹുഭാര്യത്വം ദ്വിഭാര്യത്വം നിരോധിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറയേണ്ടതായിരുന്നു, ഇപ്പോൾ സൂചിപ്പിച്ചെന്നുള്ളൂ. ഈ ഒരു നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ UCC എന്ന് പറഞ്ഞ ഈ നിയമ സംഹിതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്റെ ചില അഭിപ്രായങ്ങളും എതിർവാദങ്ങളും അനുകൂലങ്ങളുമാണ് നിങ്ങൾ എനിക്ക് കേൾക്കാൻ പോകുന്നത്. എതിർവാദങ്ങൾ ആദ്യം തന്നെ ഞാൻ സൂചിപ്പിക്കാം. ലിവിൻ റിലേഷൻഷിപ്പും വിവാഹവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് അറിയാത്ത വിധത്തിൽ അത് മാറ്റുന്ന നല്ല നല്ല നീളമുള്ള നിക്കറാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, തയ്ച്ചു വെച്ചിട്ടുള്ളത്. അതിനകത്ത് തുടക്കത്തിൽ പറഞ്ഞത് രജിസ്റ്റർ ചെയ്യണം, ഒരു റിലേഷൻഷിപ്പ് തുടങ്ങാൻ രജിസ്റ്റർ ചെയ്യണം. ലിവിൻ റിലേഷൻഷിപ്പ് രജിസ്റ്റർ ചെയ്യുന്നതും വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതും തമ്മിൽ എന്താ വ്യത്യാസം?
ലിവിൻ റിലേഷൻഷിപ്പിലുള്ള ഒരു വ്യക്തി മറ്റൊരു ലിവിൻ റിലേഷൻഷിപ്പിലേക്ക് പോകാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ സാങ്കത്യം എന്താണ്? ഇതും വിവാഹത്തിൽ മറ്റൊരു വിവാഹത്തിലിരിക്കുന്ന ആൾ വേറെ വിവാഹം കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ദ്വിഭാര്യത്വം ബഹുഭാര്യത്വം എന്ന് പറഞ്ഞാൽ അതുമായിട്ട് സമീകരിക്കുകയാണ്. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ ഈ ലിവിൻ റിലേഷൻഷിപ്പിന്റെ അടിസ്ഥാന തത്വങ്ങൾ തന്നെ അങ്ങനെയല്ല പോകുന്നത്. എന്നാലും അതും വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതേ ലോജിക്കാണ് ഇവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ലിവിൻ റിലേഷൻഷിപ്പിലുള്ള ഒരാൾ അത് ഒഴിവാക്കാൻ, അതിൽ ആ ബന്ധത്തിൽ നിന്ന് പുറത്തു വരാൻ പരസ്പര സമ്മതം മാത്രം പോരാ. അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ടെർമിനേഷൻ സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം രജിസ്ട്രാർക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിയമപരമായിട്ടുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. അപ്പോൾ ചുവപ്പ് നാട, കൈക്കൂലി, കുറെ കാര്യങ്ങൾ ഇതിന്റെ പാർശ്വഫലങ്ങളായിട്ട് വരും. ഇങ്ങനെ കയറി നിറങ്ങി പോകേണ്ടി വരും. നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് കേസ് കൊടുക്കാം നിങ്ങളുടെ പ്രേമം അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ. അങ്ങനെയൊക്കെ കുറെ കൊനിഷ്ഠത്തിനകത്തുണ്ട്. ഇത് വേറെ തരത്തിൽ പോകാൻ സാധ്യതയുള്ള നിയമമാണ്, പഴുതുകളാണ് ഇതിനകത്തുള്ളത്. എന്ന് മാത്രമല്ല, ഈ എടോ ഇപ്പൊ തന്നെ ഈ ജീവനാംശം കൊടുത്തിട്ട് വെറുത്തു പോയ ജീവിതങ്ങളൊക്കെ ഉണ്ട്, നശിച്ചു പോയ ജീവിതങ്ങളുണ്ട്. ജീവനാംശം മെയിൻ്റനൻസ് ലിവിൻ റിലേഷൻഷിപ്പിനകത്ത് കുട്ടികളുണ്ടെങ്കിൽ ഓക്കെ, കുട്ടികളുടെ വളർച്ചയ്ക്കും അവരുടെ ആ ഭാവിക്കും വേണ്ടിയിട്ടുള്ള പൈസ കൊടുക്കണം എന്നൊക്കെ ആണെങ്കിൽ ഓക്കെ, അത് ഞാൻ വീണ്ടും അംഗീകരിക്കുന്നു. പക്ഷേ ഇവിടെ ജീവനാംശം കൊടുക്കണം എന്ന് പറയുന്നത് ലിവിൻ റിലേഷൻഷിപ്പിൽ ഈ സ്ത്രീക്ക് കുട്ടികളില്ലെങ്കിൽ, വിവാഹത്തിലും കുട്ടികളില്ലെങ്കിലുള്ള ജീവനാംശത്തിന്റെ കാര്യം എനിക്കറിയില്ല. അത് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, നമുക്കറിയില്ല എന്നുള്ളത് അറിയില്ല എന്ന് പറയും. മുഹമ്മദ് നബി അല്ല ഞാൻ. അതുകൊണ്ട് ഇവിടെ പറയുന്നത് ജീവനാംശം കൊടുക്കണം, നിങ്ങൾ പങ്കാളിയുമായിട്ട് പിരിയുമ്പോൾ ജീവനാംശം കൊടുക്കണം എന്ന് പറയുമ്പോൾ അവിടെ കുട്ടിയുടെ ആ ഒരു എന്താ പറയുക സാന്നിധ്യം ഇല്ലെങ്കിൽ ഇത് അവിടെയും നിങ്ങളിത് എടുത്ത് പ്രയോഗിക്കുകയാണെങ്കിൽ അത് ആണുങ്ങളുടെ ലിംഗസമത്വത്തിന് വിരുദ്ധമാണ് സുഹൃത്തെ. അത് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം. അങ്ങനെ ഒരു ബന്ധം, അതായത് പരസ്പര സമത്വത്തോടെ ഒരു ബന്ധത്തിൽ രജിസ്റ്റർ ഒക്കെ ചെയ്ത് പണ്ടാരടങ്ങി എന്നാലും ഏർപ്പെട്ടിട്ട് തിരിച്ചു പോകുമ്പോൾ അല്ലെങ്കിൽ പിരിഞ്ഞു പോകുമ്പോൾ മറ്റൊരു ബന്ധത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം എങ്ങനെയാണ് അതൊക്കെ നിങ്ങൾ എന്താ പറയുക ശരിയാക്കി എടുക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എങ്ങനെയാണ് ഇത് ലിംഗസമത്വത്തിന് ഉതകുന്ന കാര്യമായിട്ട്? നിങ്ങൾ ലിംഗസമത്വം എന്ന് പറഞ്ഞിട്ടാണ് ഈ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. ലിവിൻ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ വിവാഹത്തിൽ തന്നെ പിരിഞ്ഞു പോകുന്ന ഒരു വ്യക്തിക്ക് കുട്ടിയില്ലെങ്കിൽ അവിടെ ഇത് ബാധകമാകുമോ എന്ന ചോദ്യചിഹ്നം ഞാൻ ഉയർത്തുകയാണ്. നിയമം അറിയുന്ന ആളുകൾ അത് പറഞ്ഞുതരാം. ഇനി ഉള്ള കാര്യം, വിവാഹ ഇതര ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോടതി വിധികളുണ്ട്, മറ്റു പല കാര്യങ്ങളുണ്ട്. അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് വിവാഹ ഇതര ബന്ധത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അഡൾട്ടറി അതിന്റെ വകുപ്പെടുത്ത് കളഞ്ഞു നമ്മുടെ IPC നിന്ന് സുപ്രീം കോടതി കണ്ട്. അപ്പോൾ വിവാഹം ഇതര ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു പങ്കാളിയെ കേസ് കൊടുത്ത് ബുദ്ധിമുട്ടിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. പക്ഷേ ഇവിടെ പറയുന്ന പ്രകാരമാണെങ്കിൽ മറ്റൊരു ലിവിൻ റിലേഷൻഷിപ്പിലുള്ള ഒരാൾ, എക്സ് ലിവിൻ റിലേഷൻഷിപ്പിലുള്ള ആൾക്ക് അവർ ഒരേ സമയം അവരെ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തിട്ട് അവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റും. പുതിയ നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം ഇതൊക്കെയാണ്. ഇതൊക്കെ അവകാശ ധ്വംസനങ്ങളുടെ കൂട്ടത്തിൽ പെടുന്നതാണ് സുഹൃത്തെ. നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ രീതി അറിയാലോ, മതം പാരമ്പര്യമൊക്കെ തിന്ന് ജീവിക്കുന്നത് മാത്രമേ ഉള്ളൂ, അല്ലാതെ യഥാർത്ഥത്തിൽ അവകാശമോ സ്വാതന്ത്ര്യമോ ഇവിടെ പാശ്ചാത്യരുടെ ഭരണഘടനയെ വിളിച്ചിട്ട് ആണ് ഇവിടെ ഇവര് പാരമ്പര്യം അതിനകത്ത് കുത്തിക്കയറ്റുന്നത്. സ്വാതന്ത്ര്യം, സമത്വം, സൗന്ദര്യം, സുശീലൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ അതിനകത്ത് എഴുതി വെച്ചത് അത് ഇവിടുത്തെ സാഹചര്യങ്ങളുടെ ഭാഗമായിട്ട് വന്നതല്ല. നമ്മൾ 1947 അല്ലെങ്കിൽ 1950 ആകുമ്പോഴേക്കും നമ്മളിതൊക്കെ അന്നുണ്ടായിരുന്ന പല അത്യാവശ്യം പഠിച്ച ആളുകളുടെ അവരുടെ വിവരങ്ങളും മറ്റു രാജ്യങ്ങളിൽ നിന്ന് കടമെടുത്തതും ഒക്കെ കൊണ്ട് പരിഷ്കരിച്ചെടുത്തതാണ്. ഇപ്പോഴും പാരമ്പര്യത്തിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന വടക്ക് നോക്കിയ യന്ത്രങ്ങളാണ് മനുഷ്യർ എന്നുള്ളത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർ എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് ഇവിടെ കാണുന്നത്. ഇത് അവകാശ ധ്വംസനമാണ്, സ്വാതന്ത്ര്യത്തിന്റെ എതിരെ പ്രവർത്തിക്കുന്ന നിയമങ്ങളാണ്. ഇതിലൊന്നും സ്റ്റേറ്റ് ശരിക്കും ഇടപെടാൻ പോലും പാടില്ല എന്നുള്ളതാണ്. എവിടെ അവിടെ ഒരു കുറ്റം നടക്കുന്നുണ്ടെങ്കിൽ എന്ന് മാത്രമല്ല, ലിംഗസമത്വം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ലിംഗസമത്വത്തിനെതിരായിട്ടാണ് ഇപ്പൊ ജീവനാംശം കൊടുക്കണം എന്നുള്ള പരിപാടി നടത്തുന്നത്. കുട്ടിയില്ലെങ്കിൽ ജീവനാംശം കൊടുക്കണം. യഥാർത്ഥത്തിൽ അവിടെ വേറെ സാമൂഹിക സാഹചര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ സമൂഹത്തിൽ പുരുഷൻ പണം സമ്പാദിക്കും, സ്ത്രീ ഇതുപോലെ വീട്ടിൽ ജോലി ചെയ്യും എന്നുള്ള ആ ഒരു അസംഷൻ പലപ്പോഴും ഇതിൽ വരുന്നുണ്ട്. അതെല്ലായ്പ്പോഴും ശരിയാണെന്നില്ല. എല്ലാ പങ്കാളികൾക്കിടയിലും ഇത് കൃത്യമായിട്ട് ആ ഒരു ലോജിക് വെച്ചിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. രണ്ടു കൂട്ടർക്ക് ജോലിയുള്ളപ്പോൾ പോലും ഈ പെണ്ണ് പൈസ അടിച്ചുകൊണ്ട് പോകുന്ന പരിപാടി ഇപ്പോഴുണ്ട്. ഇത് ഇന്ത്യയിലെ മാത്രം പ്രശ്നമല്ല കേട്ടോ, ഇത് മറ്റു രാജ്യങ്ങളുണ്ട്. അവർ കഷ്ടപ്പെട്ട് പ്രേമിച്ച് പ്രേമിച്ച് പണ്ടറടങ്ങി നിന്നിട്ട് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അവള് വേറൊരുത്തിന്റെ കൂടെ പോകാൻ അവൾക്ക് താല്പര്യം തോന്നി പോകണമെന്ന് വിചാരിച്ചാൽ നമ്മൾ പറയാലോ, ആ gold digging in a different way, അത് നടത്താനുള്ള സൗകര്യം നടത്തി കൊടുക്കുകയാണ്. സ്ത്രീകൾക്ക് ഉപദ്രവം നേരിടുന്നതും അവരെ ചൂഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെയുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ സാമ്പത്തികമായിട്ട് സ്വാതന്ത്ര്യം നേടുക എന്നുള്ളതാണ്. അല്ലാതെ ആണിന്റെ പൈസ അടിച്ചുകൊണ്ട് പോയിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്റെ അച്ഛൻ എന്നെ സഹായിക്കും, അല്ലെങ്കിൽ അച്ഛൻ എന്നെ കെട്ടിക്കും, എന്റെ ആങ്ങള എന്നെ കെട്ടിക്കും, അല്ലെങ്കിൽ എന്റെ ഭർത്താവ് ഇക്ക എന്നെ നോക്കും എന്നുള്ള, അല്ലെങ്കിൽ ഏട്ടൻ എന്നെ നോക്കും എന്നുള്ള ആ ലെവലിൽ പോകുന്ന സ്ത്രീകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കും പരസ്പരമായിട്ട് അവർക്ക് കുഴപ്പമില്ല, കുഴപ്പമില്ല. അതിന് ഞാൻ എതിർ പറയില്ല. അങ്ങനെ ഒരാൾ പണം സമ്പാദിക്കും, മറ്റാൾ വീട്ടിൽ പണി നോക്കി കുട്ടിയെ നോക്കുന്ന, കുട്ടിയെ നോക്കാനൊക്കെ സ്ത്രീകളുടെയും ആവശ്യം പുരുഷന്റെ ആവശ്യമൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷേ ആ പാരമ്പര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ പറയാണ്, അവിടെ ലിംഗസമത്വത്തിനെതിരായിട്ട് ആണുങ്ങൾക്കെതിരായിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള ഇങ്ങനത്തെ കാര്യങ്ങളും ഒപ്പിച്ച് വെക്കുന്നുണ്ട് ഈ നിയമത്തിനകത്ത്. എതിർപ്പുകളുടെ കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാണ്. ഇളവുകൾ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത് പലപ്പോഴും അത് ശരിയല്ല, അങ്ങനെ ഒരു പ്രവണത ശരിയല്ല. എല്ലാ വിഭാഗങ്ങളെയും ഏകീകരിക്കുക അല്ലെങ്കിൽ അവർക്ക് ഏകീകൃതമായിട്ടുള്ള ഒരു നിയമം കൊണ്ടുവരിക എന്നുള്ളതാണെങ്കിൽ ഷെഡ്യൂൾഡ് ട്രൈബ്സിനെയും ഇതിൽ ഉൾപ്പെടുത്തണം എന്ന് മാത്രമല്ല, ഈ ലിംഗസമത്വം എന്ന് നിങ്ങൾ പറയുമ്പോൾ അന്യലിംഗത്തിൽപ്പെട്ട ആളുകൾക്ക് കൂടി വിവാഹം എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ ഉണ്ടായിരിക്കണം. അത് ഇപ്പം തന്നെ സുപ്രീം കോടതി വിധികളും മറ്റ് പല കാര്യങ്ങളും നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് വലിയ തടസ്സങ്ങൾ LGBTQ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ നേരിടുന്നുണ്ട്. അവർ വിവാഹം കഴിച്ചാൽ എന്താ കുഴപ്പം? എന്തെങ്കിലും കുഴപ്പമുണ്ടോ അവിടെ? അവർക്ക് ഒരു കുട്ടിയെ ദത്തെടുക്കണമെങ്കിൽ, ഒരു കുട്ടിയെ അവർക്ക് ഇനി പ്രസവിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു പങ്കാളി ഇനിയിപ്പോൾ എതിർ ലിംഗത്തിൽപ്പെട്ട ഒരാളുമായിട്ട് മേറ്റ് ചെയ്തിട്ട് ഒരു കുട്ടിയെ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ, അത് ആ കുട്ടിയെ വളർത്തണമെങ്കിൽ അതിനൊന്നും നിയമം ഒരു തടസ്സമായിട്ട് മാറാൻ പാടില്ല. അത് അവകാശ ധ്വംസനമാണ്. അത് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു. ഇതൊക്കെ വളരെ ന്യൂനപക്ഷമാണ് ഇത്തരം ആളുകൾ. അവർക്ക് ഒരു നിങ്ങൾ പറയുന്ന ചില 20 കോടിയുള്ള ന്യൂനപക്ഷമൊന്നുമല്ല, 20 കോടിയുള്ള ന്യൂനപക്ഷമൊക്കെ എന്താ ഇവിടെ കാട്ടിക്കൂട്ടിയെന്ന് നമുക്കറിയാം. ഇവിടെ വളരെ അവരുടെ ജീവിക്കാനുള്ള അവകാശത്തെ പലപ്പോഴും നമ്മൾ ഇപ്പോഴും അത് അനുവദിച്ചു കൊടുക്കുന്നില്ല. ഇത്രയും വലിയൊരു ജനാധിപത്യമായിട്ട് കൂടി ഇപ്പോഴും ആ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ടുള്ള പാരമ്പര്യ മതവാദം കൊണ്ട് നടക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നിർവചനം ഇവിടെ ഈ UCCയിലും വന്നിട്ടുണ്ട്. എന്ത്, ആണും പെണ്ണും തമ്മിൽ മാത്രമാണ് വിവാഹം എന്നുള്ളത്. അതൊക്കെ പരിഷ്കരിക്കണം എന്നുള്ളൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇത് ഈ നിയമവുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ്. നിയമാനുസൃതമായിട്ടുള്ള എല്ലാ ആചാരങ്ങളും, നിങ്ങൾ അവിടെ നിയമവിരുദ്ധമായിട്ടൊരു കാര്യം ചെയ്യരുത്. ഇതുവരെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യമായിട്ടുള്ള വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള അനുഷ്ഠാനങ്ങളും ആചാരങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തുകൊണ്ട് വിവാഹം നടത്താം. പക്ഷേ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നുള്ള നിബന്ധന അടിപൊളിയാണ്. നല്ല വളരെ കൃത്യമായിട്ട് സ്റ്റേറ്റ് ആ കാര്യത്തിൽ നല്ലൊരു മികച്ച തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. രജിസ്ട്രേഷൻ നിർബന്ധം ആക്കുക എന്നുള്ളത് നല്ല കാര്യമാണ് വിവാഹത്തിന്റെ കാര്യത്തിലാണ്. <laughs> അത് വീണ്ടും മനസ്സിലാക്കാം. ആണിനും പെണ്ണിനും തുല്യ സ്വത്തവകാശം, അനന്തരാവകാശത്തിലുള്ള ഏകീകരണം വളരെ നല്ല കാര്യം. അത് നമ്മൾ ഒരുപാട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇസ്ലാമിക ശരീഅത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തി നിയമങ്ങളുടെ പരിഷ്കരണം അതവിടെ നടന്നു കഴിഞ്ഞു. ദ്വിഭാര്യത്വം ബഹുഭാര്യത്വം നിരോധിക്കുക, അത് ഇതിനകത്ത് വന്നിട്ടുണ്ട്. വീണ്ടും കേൾക്കുക, ഞാനത് കൃത്യമായിട്ട് ഒരുപക്ഷെ നിങ്ങൾ ഇമേജ് കാണിച്ച് പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് ഞാൻ കരുതുന്നു. ദ്വിഭാര്യത്വം ബഹുഭാര്യത്വം ഒരേ സമയം വിവാഹിതരായി കഴിഞ്ഞാൽ വേറെ ഒരു വിവാഹത്തിൽ നിങ്ങൾ ഉണ്ടാവുന്ന ആളായിരിക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾ വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേറെ വിവാഹം അങ്ങനത്തെ ബന്ധങ്ങളുണ്ടെങ്കിൽ ആ വിവാഹം അവിടെ റദ്ദാകും. ഇത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഈ നിയമം വന്നേ പറ്റൂ. ഇതിലെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ പരിഗണിച്ചുകൊണ്ട് തന്നെ പറയാണ്, നിയമം വന്നേ പറ്റൂ. അതിലെ മെറിറ്റ്, അതായത് അതിൽ പറഞ്ഞിട്ടുള്ള നല്ല കാര്യങ്ങൾ വെച്ചുകൊണ്ട് ലിംഗസമത്വം, ആണിനും പെണ്ണിനും തുല്യമായിട്ടുള്ള അവകാശം, കുട്ടികളുടെ സ്റ്റേറ്റസ്, ദ്വിഭാര്യത്വം, ബഹുഭാര്യത്വം, നിക്കാഹ് ഹലാല, ഈ ഇദ്ദ, പിന്നെ മുത്തലാഖ്, ഇതിന്റെ നിരോധനം, ഈ കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെ മുസ്ലിം വിഭാഗത്തിന് തീർച്ചയായും നല്ലൊരു കൊട്ടാണ് കൊട്ടിയിട്ടുള്ളത്. അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ തുള്ളി ചാടിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ സംഗി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നല്ല കാര്യമാണ്. മുസ്ലിങ്ങൾക്കിടയിലുള്ള സ്ത്രീകളുടെ അവകാശവും പലപ്പോഴും മുസ്ലിങ്ങൾ തന്നെ മക്കൾക്ക് സ്വത്ത് കൊടുക്കാൻ വേണ്ടി, മകളാണെങ്കിൽ സ്വത്ത് കൊടുക്കാൻ വേണ്ടി കാണിക്കുന്ന കോപ്രായങ്ങൾക്കുള്ള അവർക്കുള്ള എളുപ്പം പരിപാടി നടത്താനുള്ള ഒരു എന്താ പറയുക കാര്യം കൂടി ഇതിനകത്ത് നടക്കുന്നുണ്ട്. മുസ്ലിങ്ങൾക്കിടയിൽ തന്നെയുള്ള ബഹുഭാര്യത്വത്തിനെതിരെയുള്ള അല്ലെങ്കിൽ ദ്വിഭാര്യത്വത്തിനെതിരെയുള്ള അവരുടെ ആ പലപ്പോഴും അവർ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം കൂടി ഇവിടെ നടപ്പായിട്ടുണ്ട്. സ്ത്രീകളുടെ അവകാശം സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല, നിങ്ങൾ ഈ സ്വത്തവകാശവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ പുലർത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ നിയമങ്ങളും ഇവിടെ എടുത്ത് തോട്ടിലെറിഞ്ഞിട്ടുണ്ട്. അതിന് പകരം വന്നിട്ടുള്ള ഈ നിയമം വെച്ചിട്ട് ഇനി പരിഷ്കരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ള ഒരൊറ്റ മാർഗമേ നിങ്ങൾക്കുള്ളൂ. നിയമം അനുസരിക്കുക, അല്ലെങ്കിൽ ചലോ ഭയ്യ പാകിസ്ഥാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് പുറത്തു പോകാം. ഇവിടെ ഈ എന്താ പറയുക, ഈ നിയമം അനുസരിക്കാതെ ഇന്ത്യയിൽ നിൽക്കുക എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ചോളം ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ രാജ്യങ്ങളിൽ പോകാൻ, നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ കാനഡയിലേക്ക് പോകാം, അമേരിക്കയിലേക്ക് പോകാം, നിങ്ങൾ പോവാം. ഇവിടെ നിൽക്കണമെങ്കിൽ ഇത്തരം നിയമങ്ങളൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ഈ നിയമത്തിലുള്ള പ്രശ്നങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും പറയുന്നു പരിഷ്കരിക്കണം. പക്ഷേ 20 കോടി 18 കോടി വരുന്ന ഒരു വിഭാഗത്തിന്റെ അവരുടെ കൊള്ളരുതായ്മകൾക്ക് എതിരെ ഉള്ള നിയമങ്ങൾ ഇതിൽ ഉള്ളതുകൊണ്ടും അവരുടെ ഭാവി തലമുറയെങ്കിലും അവരുടെ സ്വാതന്ത്ര്യമെങ്കിലും അവരുടെ അവകാശങ്ങളെങ്കിലും സംരക്ഷിക്കപ്പെടും എന്നുള്ള നിലയിലും ഞാനിത് അംഗീകരിക്കുന്നു. നടപ്പാകട്ടെ UCC, കേന്ദ്ര സർക്കാർ കൊണ്ടുവരട്ടെ എന്ന് നമ്മൾ പ്രത്യാശിക്കാം. അത് നടപ്പാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും നേരം എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. വീണ്ടും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫാക്ട് ചെക്ക് ചെയ്യുക. നിങ്ങൾ ഇത് പോയിട്ട് ന്യൂസ് വെബ്സൈറ്റുകളിലോ മറ്റോ ഒക്കെ പോയിട്ട് ഇതിന്റെ കാര്യങ്ങൾ പരിശോധിക്കുക. ഏതെങ്കിലും പിഴവുകൾ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. വീണ്ടും വരിക. നന്ദി, നമസ്കാരം.